കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്ലോബൽ സമിതി നയിച്ച നേതൃത്വ പരിശീലന ശില്പശാല നടന്നു. ചെമ്പേരി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ജൂബിലി ഹാളിൽ നടന്ന ശില്പശാല തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു.
കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്ലോബൽ സമിതി നയിച്ച നേതൃത്വ പരിശീലന ശില്പശാല നടന്നു. ചെമ്പേരി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ജൂബിലി ഹാളിൽ നടന്ന ശില്പശാല തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു.
കത്തോലിക്ക കോൺഗ്രസ് ഈ ദിവസങ്ങളിൽ വലിയ ഒരു രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിലാണ്. നമ്മളുടെ സമുദായത്തിൽ നിന്ന് പരമാവധി ആളുകൾ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ മേഖലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടണം. കുറേ നാളുകളായിട്ട് നമ്മൾ രാഷ്ട്രീയത്തെ എന്തുകൊണ്ടോ മാറ്റി നിർത്തിയിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഈ സമുദായത്തിൽ നിഷേധിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് വന്യമൃഗ പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ വന്നപ്പോഴൊക്കെ സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും ഈ സമുദായത്തിൻ്റെ ന്യായമായിട്ടുള്ള അവകാശങ്ങളെ അതിനെ ബോധപൂർവം തമസ്കരിക്കുക. ഇനി അങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിൽ നിന്ന് നിരവധിയായിട്ടുള്ള ആളുകൾ പഞ്ചായത്ത് തലത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ, ജില്ലാ പഞ്ചായത്ത് തലത്തിൽ വളർന്നു വരണമെന്നുള്ളത് നമ്മളുടെ സമുദായത്തിൻ്റെ പൊതു നയമായിട്ട് നമ്മൾ അംഗീകരിച്ചിരിക്കുക. എല്ലാ രൂപതകളിലും നേതൃത്വ ശില്പശാലകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതിനോടകം തന്നെ എട്ട് രൂപതകൾ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇത് ഒമ്പതാമത്തെയാണ്. ഈ നാളുകൾ കൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും അത് കവർ ചെയ്യും. എല്ലാ നേതൃശില്പശാലയിലും നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ മേഖലയിൽ നമുക്ക് എങ്ങനെ ആക്ട് ചെയ്യാൻ സാധിക്കുന്നതിനെക്കുറിച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ടുള്ള ആളുകൾ തദ്ദേശ സ്വയംഭരണത്തിലേക്ക് നമ്മളുടെ സമുദായത്തിൽ നിന്ന് കടന്നു വരണം.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഡോക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ നേതൃത്വ ശില്പശാലയുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
കത്തോലിക്ക കോൺഗ്രസ് ആ, കേരളത്തിലുള്ള എല്ലാ രൂപതകളിലും വളരെ കൃത്യമായ പദ്ധതികളിലൂടെ നേതൃത്വ പരിശീലന പദ്ധതികൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇതിനോടകം ചങ്ങനാശ്ശേരി, പാലക്കാട്, പാല പല രൂപതകളിലും നടന്നു കഴിഞ്ഞു. ഇന്ന് തലശ്ശേരി അതിരൂപതയിൽ രാവിലെ ഒമ്പത് മണി തൊട്ട് തുടങ്ങിയ ശില്പശാലയാണ്. ഈ ശില്പശാലയിലൂടെ എങ്ങനെ സംഘടിതമായി പ്രവർത്തിക്കാം, എങ്ങനെ പൊതുസമൂഹത്തിന് നന്മ ചെയ്യുന്ന വിധത്തിൽ നേതാക്കളെ സൃഷ്ടിക്കാം എന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ പഠനങ്ങൾ കൊടുക്കുകയാണ്. അതുപോലെ പൊതുസമൂഹത്തിലെ വിഷയങ്ങൾ പഠിച്ച് അതിലിടപെടുവാൻ വേണ്ടി കത്തോലിക്കരായ നേതാക്കന്മാർക്ക് ഈ രാഷ്ട്രീയത്തിൽ ഇടപെടാനും പൊതുസമൂഹത്തിന് നന്നായി പ്രവർത്തിക്കാനുമുള്ള പരിശീലനം കൊടുക്കുകയാണ്. ഇത് ഈ നാടിൻ്റെ പൊതു നന്മയ്ക്ക് വേണ്ടി കൂടിയാണ്. ആ, പലപ്പോഴും ഇന്ന് ജനപ്രതിനിധികൾ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റാതെ മാറി നിൽക്കുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അവർ പല ജനകീയ വിഷയങ്ങളെ അവഗണിക്കുമ്പോൾ കത്തോലിക്ക കോൺഗ്രസ് പൊതുസമൂഹത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുന്നതിന് വേണ്ടി, കർഷകർക്ക് വേണ്ടി, അവഗണിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി കത്തോലിക്ക കോൺഗ്രസ് ഇനി മുതലുണ്ടാവും.
സമുദായം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന്റെ ആവശ്യകതയെയും ഇന്നത്തെ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളെക്കുറിച്ചും അഭിവന്ദ്യ പിതാവ് സംസാരിച്ചു. ഇനിയും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടെന്നും അഭിവന്ദ്യ പിതാവ് ഓർമ്മപ്പെടുത്തി. തലശ്ശേരി അതിരൂപതയിലെ ഇരുന്നൂറ്റിയാറ് യൂണിറ്റുകളിൽ നിന്നുള്ളവർ ശില്പശാലയിൽ പങ്കെടുത്തു. Shekinah news, Kannur.